നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറും കുടുംബത്തിനുമെതിരായ ആരോപണത്തിൽ കത്തിക്കേറുകയാണ് വാർത്തകൾ. കൃഷ്ണകുമാറിനെയും മകൾ ദിയയെയും വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതിൽ ഒരാളുടെ പ്രതികരണം ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പരാതിക്കാർക്കെതിരെ ലക്ഷ്മി കാനത്ത് നടത്തിയ പരാമർശമാണ് വിവാദത്തിന് കാരണം. വസ്ത്രം പിടിച്ച് വലിക്കുകയും പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണം ഉന്നയിച്ചവർ കേറിപ്പിടിക്കാൻ തോന്നുന്ന ബെസ്റ്റ് മുതലുകൾ തന്നെയെന്നാണ് ലക്ഷ്മി കാനത്ത് പറഞ്ഞത്. സിനിമാ മേഖലയിൽ നല്ല സുന്ദരിമാരുടെ ഇടയിൽ ഇടപഴകുന്ന ഒരു സുന്ദരനായ നടൻ അങ്ങേർക്ക് ഈ കള്ളിപ്പേക്കോലങ്ങളെ മാത്രമേ കിട്ടുകയുള്ളൂ, പറയുമ്പോൾ ആരേലും വിശ്വസിക്കുന്ന നുണകൾ പറയേണ്ടേ ഗജ ഫ്രോഡുകളെ, ഇങ്ങനെയാണ് ലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചത്. ലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഓരോ വരികളും പ്രശ്നമായിട്ടുണ്ട്. ഒരു സ്ത്രീ തന്നെ മറ്റുള്ള സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വെളുത്തവർ പറഞ്ഞാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. അതേപോലെ സിനിമാ നടിമാരുടെ കൂടെ ഇടപഴകിയിട്ടും എന്ന പരാമർശത്തിനെതിരെ വിമർശനം ഉയരുകയാണ്. അതെന്താ സിനിമാ മേഖലയിലാണെങ്കിൽ വിളിച്ചു പറയാൻ പറ്റുമോ എന്നാണ് കമന്റുകൾ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി അതിനെ നേരിടുകയാണ് വേണ്ടത്. അതിനു പകരം അനാവശ്യമായ പരാമർശങ്ങൾ നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ അവസാനിപ്പിക്കണം. ലക്ഷ്മി ഒന്നോർക്കുക, നിങ്ങളും ഒരു സ്ത്രീയാണ്. തെറ്റ് ചെയ്തത് ദിയയാണെങ്കിലും ജീവനക്കാരായ സ്ത്രീകളാണെങ്കിലും അതിനെ നിയമപരമായി നേരിടാം. അതിനു പകരം അവരെ ജാതീയമായും ശാരീരികമായും അപമാനിക്കുന്ന ഇത്തരം നികൃഷ്ട ചിന്താഗതി അവസാനിപ്പിക്കണം. പൊതുവെ സംഘപരിവാർ ജാതി അധിക്ഷേപം നടത്തുന്ന വാർത്തകൾ കേരള സമൂഹത്തെ വലിയ രീതിയിൽ പിടിച്ചുലച്ചിട്ടുണ്ട്. അതിനിടയിൽ അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെയുള്ളവരുടെ മനോവികാരം എന്തെന്ന് മനസ്സിലാക്കാനാകും. കൃഷ്ണകുമാറിന്റെ മകളുടെ കവടിയാറിലെ ഓ ബൈ ഓസി എന്ന ആഭരണ കടയിലെ സ്ഥാപനത്തിൽ നടന്ന പണം തിരിമറിയുമായി ബന്ധപ്പെട്ട കേസിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇങ്ങനെ മുറുകുകയാണ്. ജീവനക്കാർ നൽകിയ കേസിൽ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയിരിക്കെ ജീവനക്കാർ വീഴ്ച സമ്മതിക്കുന്നു എന്ന് സ്ഥാപിക്കുന്ന വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു പുറത്തുവിട്ടു. കൃഷ്ണകുമാറിന്റെ ഫ്ളാറ്റിൽ വെച്ച് ജീവനക്കാരോട് കാര്യങ്ങൾ ചോദിക്കുന്നതും അവരുടെ വെളിപ്പെടുത്തലുമാണ് വീഡിയോയിലുള്ളത്. അതേസമയം ജീവനക്കാരികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തട്ടിക്കൊണ്ടുപോകൽ, വധഭീഷണി, മർദ്ദനം, ജാതീയ അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നീ കുറ്റങ്ങൾക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് വെള്ളിയാഴ്ചയാണ് കേസെടുത്തത്.
കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു, മകൾ ദിയ കൃഷ്ണ, കൃഷ്ണകുമാറിന്റെ സുഹൃത്ത് സന്തോഷ് എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി, വിനീതയുടെ ഭർത്താവ് ആദർശ് എന്നിവർ 69 ലക്ഷം തട്ടിച്ചെന്ന് കൃഷ്ണകുമാർ മ്യൂസിയം പോലീസിൽ പരാതി നൽകിയതോടെയാണ് കേസിന്റെ തുടക്കം. സ്ഥാപനത്തിൽ സാധനം വാങ്ങാൻ എത്തുന്നവർ പണം അയക്കാനായി QR code ചോദിക്കുമ്പോൾ സ്വന്തം ഫോണിലെ കോഡാണ് കാണിച്ചു കൊടുക്കാറുള്ളതെന്നും വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. രണ്ടു പക്ഷത്തിന്റെ കേസുകൾ രജിസ്റ്റർ ചെയ്തെങ്കിലും ആരെയും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ജി കൃഷ്ണകുമാറിനെതിരെ FIR-ൽ ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരിയുടെ വസ്ത്രത്തിൽ പിടിച്ച് വലിച്ചെന്നും FIR-ൽ പറയുന്നുമുണ്ട്. കൃഷ്ണകുമാർ ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും FIR-ലുണ്ട്. എന്നാൽ ആരോപണങ്ങൾ കൃഷ്ണകുമാർ നിഷേധിച്ചു. ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നതിന് തെളിവ് കൊണ്ടുവരട്ടെ എന്നും പണം തട്ടിയതിന് പിന്നിൽ വലിയ സംഘം ഉണ്ടാകാമെന്നും ഒക്കെയാണ് കൃഷ്ണകുമാർ പറയുന്നത്. 4 പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ താനത് സന്തോഷത്തോടു കൂടിയാണ് നടത്തുന്നത്. തങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്ന് കേരള പൊതുസമൂഹത്തിന് പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലായി. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ പണം ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ തെളിവുകൾ ലഭിക്കും. FIR ഇങ്ങനെ ഇടണമെങ്കിൽ പോലീസിന് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടായിരിക്കാമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ പരസ്പര ആരോപണങ്ങളായിരുന്നു എന്നാൽ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇതിനിടെയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പുതിയൊരു വീഡിയോ പുറത്തുവിട്ടത്. ദിയ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിനും എതിരായി ജീവനക്കാരായ 3 സ്ത്രീകൾ കൃഷ്ണകുമാറിന്റെ മകളും നടിയുമായ അഹാന കൃഷ്ണകുമാറിനോട് തെറ്റ് ഏറ്റു പറയുന്നതായി പുതിയ ദൃശ്യത്തിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ ഇരുവിഭാഗവും നൽകിയ കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. ഇരുവിഭാഗവും പരാതി നൽകാൻ വൈകിയതിലെ കാരണവും പോലീസ് എന്തായാലും അന്വേഷിക്കും. 69 ലക്ഷം രൂപ സ്ഥാപനത്തിലെ QR code മാറ്റി തൊഴിലാളികളായ 3 സ്ത്രീകൾ തട്ടിപ്പ് നടത്തി എന്നതാണ് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണകുമാറിന്റെ പരാതി. ഈ പരാതിക്ക് ശേഷമാണ് ജീവനക്കാരായ 3 സ്ത്രീകൾ തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു എന്ന പരാതി നൽകിയത്. QR code മാറ്റാൻ നിർദ്ദേശം നൽകിയതും പണം കൈമാറാൻ നിർദ്ദേശിച്ചതും ദിയ കൃഷ്ണകുമാർ ആണെന്നാണ് ജീവനക്കാരായ 3 സ്ത്രീകളുടെയും ആരോപണം. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുന്നതാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ വാദങ്ങൾ. ഇരുവിഭാഗവും നൽകിയ പരാതിയിൽ വ്യക്തത വരുത്താൻ വിശദമായ മൊഴികൾ പോലീസിന് രേഖപ്പെടുത്തേണ്ടി വരും.